അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന ചരക്കുകപ്പൽ ചരക്കുകപ്പലിലെ തീ നിയന്ത്രണ വിധേയമെന്ന് കോസ്റ്റ്ഗാർഡ്. ചരക്കുകപ്പൽ കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റാനാണ് ശ്രമം. കപ്പലിലെ തീ അണയ്ക്കാൻ ഹെലികോപ്റ്ററിൽ നിന്ന് ഡ്രൈ കെമിക്കൽ പൗഡർ വിതറി. രക്ഷാദൗത്യത്തിന്റെ പുതിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ കാണാം. ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, തീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോഴും അത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളിടത്താണ് ഈ ഡ്രൈ കെമിക്കൽ പൗഡർ വിതറുന്നത്. അത് ഫലം കാണും എന്ന പ്രതീക്ഷയിൽ തന്നെയല്ലേ നിലവിൽ ഏത് തരത്തിലേക്ക് രക്ഷാദൗത്യം പുരോഗമിക്കുന്നു? മറ്റൊന്ന്, കാണാതായ ജീവനക്കാരെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അവർക്കായുള്ള തിരച്ചിൽ എങ്ങനെയാണ്?
അനുജ, ഇതിൽ ആദ്യം ഡ്രൈ കാർബൺ ഡ്രൈ കെമിക്കൽ അത് വിതറും എന്നുള്ള വാർത്ത നമ്മൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെ നേവിയുടെ ഹെലികോപ്റ്ററുകളിലാണ് ഈ രാസവസ്തു ഈ കപ്പലിലേക്ക് കത്തുന്ന ഭാഗങ്ങളിലേക്ക് ഇട്ടത്. ഇതിൻ്റെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത് തീയിലേക്കുള്ള ഓക്സിജൻ്റെ ഒരു ചെയിൻ മുറിക്കുക എന്നുള്ളതാണ്. അതോടുകൂടി തീ കത്താനുള്ള സാഹചര്യം ഇല്ലാതാക്കും. ആ ഒരു പ്രക്രിയയാണ് ഇനി നടക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിലൂടെ തീയുടെ വ്യാപനം ഇല്ലാതാക്കുമെന്നുള്ളതാണ് അതിൽ വിദഗ്ധർ തന്നെ നമ്മളോട് പറയുന്നത്. അത് സോഡിയം ബൈകാർബണേറ്റോ പൊട്ടാസ്യം ബൈകാർബണേറ്റോ തുടങ്ങിയവയാണ് ഇതിലുള്ളത്. ഇത് തീയുടെ ഒരു വ്യാപ്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് പിടിക്കാനുള്ളതും കത്താനുള്ള ഒരു സാഹചര്യവും ഇല്ലാതാക്കും എന്ന് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ കപ്പലിൽ നിന്ന് കാണാതായ നാല് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അത് ഇപ്പോഴും തുടരുകയാണ്. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. തിരച്ചിൽ തുടരുന്നു എന്നുള്ളൊരു വിശദാംശം മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. തീ കത്തലുമായി ബന്ധപ്പെട്ട് കപ്പലിനെ കൂടുതൽ പുറംകടലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇന്നലെ വിദഗ്ധ സംഘമെത്തിയ കപ്പലിലേക്ക് കപ്പലിലേക്ക് വലിയ ഇരുമ്പ് വടം കെട്ടി കപ്പലിനെ വലിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ആ ശ്രമങ്ങൾ ഇന്നും തുടരും. കപ്പലിലെ നിയന്ത്രണം പൂർണ്ണമായും കൈക്കലാക്കിയ ശേഷം മാത്രമാവും കപ്പലിനെ പുറംകടലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളൊരു വിശദാംശവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും കപ്പലിലെ തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. പക്ഷേ പൂർണ്ണമായും അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കെമിക്കൽ പൗഡർ ഉപയോഗിച്ചുള്ള പുതിയ രക്ഷാദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. അനുജ.
ശരി, കപ്പലിനെ നിയന്ത്രണത്തിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ അതിപ്പോൾ നടത്തുകയാണ്. ഡ്രൈ കെമിക്കൽ പൗഡറാണ് ഇന്ന് രാവിലെ വിതറി വിതറിയത്. അതോടെ തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും, തീ അണയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ.